രാവിലെ ഫോണും കൊണ്ടിരിക്കുവാണോ? വേറെ ജോലിയൊന്നുമില്ല എനിക്ക്. ആ മിറ്റം തൂത്തേ, ഞാൻ നോക്കട്ടെ നിനക്ക് ചെയ്യാൻ പറ്റുമോന്ന്. എന്നിട്ടേ ഈ ഫോൺ തരത്തുള്ളൂ.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ ഇന്ന് ഇറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്.
ഇവിടെന്താ വലയെറിഞ്ഞ് മീനെ പിടിക്കുന്ന? തൂത്തത് മതി, പാത്രം ഒന്ന് കഴുകി വെച്ച്.
ഓ, ഇനി പാത്രം കഴുകണോ?
ദൈവമേ, വാഷിംഗ് മെഷീന്റെ അകത്ത് കയറുന്ന പാത്രം കഴുകുന്നു. അയ്യോ, ആ ചെടിച്ചട്ടിയുടെ അകത്ത് നട്ടുവെച്ച റോസാ ചെടിയല്ലേ എന്തിയേ?
റോസാ ചെടിയെല്ലാം ഞാൻ പിഴുത് കളഞ്ഞു. എന്നിട്ട് ഞാൻ ചീര നട്ട്. ഇതിനെങ്കിലും അമ്മ എന്നെ നല്ലത് പറയും.
നീ അവിടെ തന്നെ നിന്നാണോ? ഞാൻ വരുവാ.
ഓ, പ്രശംസിക്കാനായിരിക്കും.
അടിക്കില്ലേ? എന്നാ നിന്റെ ഫോണ്.
ആ ആ,
അത്രയും നേരം മോള് വെള്ളം ഒഴിച്ചില്ലേ, നീ അമ്മ വെള്ളം ഒഴിക്കാം.
അതിന് അങ്ങോട്ട് എവിടെ പോന്ന്? അമ്മ, ആ കൊച്ചു വാഴെങ്കിൽ വിച്ചമ്മേ, നമുക്ക് ആ ചെടിച്ചട്ടി വെക്കാം.